തിരുവനന്തപുരത്ത് ഏറ്റവും എരിവുള്ള ചിക്കൻ പെരട്ട് കിട്ടുന്ന ഹോട്ടൽ ഇതാണ്. ഇത് പറഞ്ഞപ്പോൾ തന്നെ സ്പോട്ട് പലർക്കും മനസ്സിലായി കാണും. 28 കിലോ ചിക്കനാണ് ഒരു സമയത്ത് ഇവർ ഉണ്ടാക്കുന്നത്. തീരുന്നതനുസരിച്ച് അടുത്തത് ഉണ്ടാക്കും. ഈ ഹോട്ടലിൽ ഈ ചിക്കൻ പെരട്ട് മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഏകദേശം 100 കിലോയ്ക്ക് മേലെ ചിക്കൻ പെരട്ട് ദിവസം ചിലവാകുമെന്നാണ് പറയപ്പെടുന്നത്. അവസാനം ആട്ടിയ വെളിച്ചെണ്ണയും ചേർത്ത് മൂടി വെക്കുന്ന ചിക്കൻ തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ്. കടയ്ക്ക് അവധിയൊന്നുമില്ല. രാവിലെ 9 മണി തൊട്ട് രാത്രി 8:30 മണി വരെ ചിക്കൻ പെരട്ട് ഇവിടെ കിട്ടും. വർഷങ്ങളായിട്ട് ഇത് പാചകം ചെയ്യുന്നതും ഹോട്ടലിന്റെ ഓണർ തന്നെയാണ്. നല്ലൊരു സ്പോട്ട് ആയതുകൊണ്ട് തന്നെ ഇതിന് മുന്നേയും ഇവിടുത്തെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഹാഫ് പ്ലേറ്റ് മേടിച്ചാൽ തന്നെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലാണ് സെർവ് ചെയ്യുന്നത്. പെരട്ടിന്റെ കോമ്പിനേഷനായിട്ട് ഇവിടെ കിട്ടുന്നത് ചിരട്ടപ്പുട്ടും കപ്പയും പൊറോട്ടയുമാണ്. ചിക്കൻ പെരട്ടും കൂടെ കഴിക്കാൻ കിട്ടുന്ന ഈ 3 ഐറ്റംസും അല്ലാതെ മറ്റൊന്നും തന്നെ ഈ കടയിൽ കിട്ടില്ല. ഈ ഹോട്ടലിനെ കുറിച്ച് നെഗറ്റീവ് പറയുന്നവരുണ്ട്. എങ്കിൽ കൂടി ഇവിടെ നിന്ന് കഴിക്കുന്നവർ സ്ഥിരമായിട്ട് ഇവിടെ തന്നെ വന്ന് കഴിക്കാറുമുണ്ട്. ബ്രോയിലർ ചിക്കനാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. പെരട്ടിന്റെ എണ്ണയിലും ഗ്രേവിയിലും കുതിർന്ന് കിടക്കുന്ന ചൂട് പൊറോട്ടയും ചേർത്ത് പെരട്ട് കഴിച്ചു നോക്കുക, കിടിലൻ ടേസ്റ്റാണ്. ഞാനിതുവഴി പോകുന്ന സമയത്ത് സ്ഥിരമായിട്ട് ഇവിടെ നിന്ന് കഴിക്കാറുണ്ട്. എനിക്ക് ടേസ്റ്റിൽ വലിയ വ്യത്യാസം തോന്നിയിട്ടില്ല. കഴിച്ചിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. തിരുവനന്തപുരം മലയൻകീഴ് മേപ്പുക്കട ജംഗ്ഷനിലുള്ള Sri lambodharan thattukada.